ഫഹദ് ഫാസിലിനെ നായകനാക്കി ജിത്തു മാധവൻ ഒരുക്കിയ ആക്ഷൻ കോമഡി ചിത്രമാണ് ആവേശം. ചിത്രത്തിൽ ഫഹദ് അവതരിപ്പിച്ച രംഗ എന്ന കഥാപാത്രം ഏറെ കയ്യടി നേടിയിരുന്നു. ഹിപ്സ്റ്റർ മിഥുൻ രാജ് ശങ്കർ, റോഷൻ ഷാനവാസ് തുടങ്ങിയവരും സിനിമയിലെ പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. വമ്പൻ വിജയം നേടിയ സിനിമയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഇതിൽ അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ് ഫഹദ് ഫാസിൽ. ആവേശം 2 ഉറപ്പായും ഉണ്ടാകുമെന്നും ചിത്രം 2027 അല്ലെങ്കിൽ 2028-ൽ പുറത്തിറങ്ങുമെന്നും ഫഹദ് പറഞ്ഞു. സുഷിൻ ശ്യാമാണ് ആവേശത്തിന്റെ സംഗീതം നിർവഹിച്ചത്. ഫഹദിന് പുറമെ ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, റോഷൻ, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ ജെഎസ്, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹനൻ എന്നിവരും പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. ഛായാഗ്രഹണം സമീർ താഹിറായിരുന്നു. ആവേശം OTT പ്ലാറ്റ്ഫോമായ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ലഭ്യമാണ്. മമ്മൂട്ടി മോഹൻലാൽ ബിഗ് ബജറ്റ് ചിത്രം പാട്രിയറ്റാണ് ഇനി പുറത്തിറങ്ങാനുള്ള ഫഹദ് ചിത്രം. ചിത്രത്തിൽ താൻ വില്ലൻ വേഷമാണ് അവതരിപ്പിക്കുന്നതെന്നും ഫഹദ് പറഞ്ഞു. ഒരുപാട് സർപ്രൈസുകളുള്ള ഒരു കൊമേഴ്സ് സിനിമയാണ് പാട്രിയറ്റ് എന്ന സിനിമയിലെ ഫാൻ മൊമെന്റ്സ് ഉറപ്പായിട്ടും ഉണ്ടാകുമെന്നും സംവിധായകൻ മഹേഷ് നാരായണൻ നേരത്തെ പറഞ്ഞിരുന്നു. ഏപ്രിൽ 23-നാണ് ആഗോളതലത്തിൽ പാട്രിയറ്റ് റിലീസിനെത്തുന്നത്. വിമത ശബ്ദങ്ങൾ ദേശസ്നേഹത്തിന്റേതാണ്, ദേശദ്രോഹികൾ നിറയുന്ന ഈ ലോകത്ത് ഒരു ദേശസ്നേഹിയാകൂ എന്ന കുറിപ്പോടാണ് സിനിമയിലെ അഭിനേതാക്കളുടെ ക്യാരക്ടർ പോസ്റ്ററുകൾ പുറത്തുവിട്ടത്.